ഞങ്ങളുടെ വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു ദ്വീപാണ്. കുടിവെള്ളം അവിടെ ചക്കാലമുട്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ക്യാമറ കേൾക്കുമല്ലോ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
അത് കുഴപ്പമില്ല.
ഒരു പ്രാവശ്യം ആദമ്പള്ളിക്കാവ് കിടന്ന് വെടിക്കെട്ട് കൊണ്ട് ചാകേണ്ടതായിരുന്നു.
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കടക്കോടം എന്ന് പറയുന്നത് വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്, ദ്വീപാണ്. അപ്പോൾ പണ്ട് കാലത്ത് ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥ അല്ലായിരുന്നു. പണ്ട് ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനറിയാത്തതും നിങ്ങളറിയാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ്, അമ്മായിയാണ് എൻ്റെ. അപ്പോൾ അമ്മായിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണേണ്, പറഞ്ഞല്ലേ. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലാണെങ്കിലും പഴയ ആൾക്കാർ വെച്ചാൽ മുതിർന്ന ആൾക്കാർ വളരെ കുറച്ച് പേരുള്ളൂ.
കുറച്ച് പേരുള്ളു.
ബാക്കിയുള്ളവരൊക്കെ അവരൊക്കെ നമ്മളിൽ നിന്നിട്ട് നമ്മളിൽ നിന്നിട്ട് വിട്ട് അവർ പിരിഞ്ഞു പോകും.
എൻ്റെ പേര് രാധ. ഞാനിപ്പോൾ നിൽക്കണത് എൻ്റെ നാട്ടിലാണ്. ഞാൻ ജനിച്ചു വളർന്ന വീടിൻ്റെ മുറ്റത്താണ്. എൻ്റെ അമ്മയുടെ പേര് താര, അച്ഛൻ്റെ പേര് അയ്യപ്പൻ. ഞങ്ങൾ ആറ് മക്കളാണ്. ആറ് മക്കളിൽ മൂന്ന് പെണ്ണും മൂന്നാണും. പിന്നെ ഞങ്ങൾ മൂന്ന് പെൺമക്കളെയും പുറത്ത് കെട്ടിച്ചു കൊടുത്ത് ബാക്കി മൂന്ന് ആൺമക്കളും ഇവിടെ തന്നെ. ഇവിടെ ആയിരുന്നു ഞങ്ങളുടെ വീട്. ഈ വീടും ഈ പരിസരത്തും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ കളിച്ചു വളർന്നത്. പിന്നെ പഴയ വീടെല്ലാം പോയി. ഇപ്പൊ ചേട്ടനിയന്മാരായിട്ട് പുതിയ വീട് വെച്ച് ജീവിക്കണ്. പിന്നെ ഞാനിവിടെ അല്ല, ഞാൻ എന്നെ എളംകുളത്താണ് കല്യാണം കഴിച്ചു കൊടുത്തതാണ്. എൻ്റെ ഓർമ്മയിൽ ഒരു പത്ത് പതിനഞ്ച് വീടുകളേ ഉള്ളൂ. ആ വീടുകളിൽ രണ്ട് മൂന്നെണ്ണം ഓടിട്ട വീടും ബാക്കിയുള്ളതെല്ലാം ഓലപ്പെരകളും. പിന്നെ അതിൻ്റെ തറയും ഭിത്തികളൊക്കെ ഈ പാടത്തെ ചെളിയെടുത്താണ് ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. അതിൽ ചാണകം മെഴുകി ഒക്കെയാണ് ഞങ്ങൾ അന്ന് വീടുണ്ടാക്കിയിരുന്നത്. ഞങ്ങളുടെ വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു ദ്വീപാണ്. ഒരു സ്ഥലത്തൊന്നും കടക്കാൻ ഒരു മാർഗ്ഗമില്ല. പിന്നെ ഞങ്ങളുടെ കാരണന്മാരൊക്കെ പുഴ നീന്തി കടന്നാണ് അരി സാധനങ്ങളെല്ലാം മേടിക്കാൻ പോണത്. വെള്ളമില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല. എന്നിട്ട് ഇതെല്ലാം ഞങ്ങളിങ്ങനെ പുഴ നീന്തി പോകും. പിന്നെ കൂടുതൽ വെള്ളം വന്ന സമയത്ത് പഞ്ചായത്തിൽ നിന്നൊരു വഞ്ചി ഇട്ട് തരും. ആ വഞ്ചിയിൽ അപ്പുറത്തും ഇപ്പുറത്തും താൽക്കാലികമായിട്ടൊരു യാത്ര മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അത് നിൽക്കും, അത് നിൽക്കും. പിന്നെ കുടിവെള്ളം അവിടെ ചക്കാലമുട്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു പഞ്ചായത്ത് കിണറുണ്ട്. ആ പഞ്ചായത്ത് കിണറ്റിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും വെള്ളം കൊണ്ടുവരണം. അപ്പം എല്ലാവരും പോകുമ്പോൾ കൂട്ടത്തോടെ ഇങ്ങനെ പോയി അവിടെ നിന്ന് തലയിൽ വെച്ച് വെള്ളം ചുമന്ന് ഇവിടെ കൊണ്ടുവരും. കുറച്ച് നാൾ കഴിയുമ്പോൾ നടക്കാനൊരു പാലം ഉണ്ടാക്കി, ഒരു പിന്നെ രണ്ട് വശവും സ്റ്റെപ്പ് കെട്ടി കൈവരി ഇല്ലാത്തൊരു വഴിയുണ്ടാക്കി അതിലേ കൂടിയാണ് പോന്നിരുന്നത്. ഇതുപോലെ റോഡുകളൊന്നുമില്ല, പാടത്തിൻ്റെ വരമ്പുകളാണ്. ആ വരമ്പിൽ കൂടിയാണ് ഞങ്ങളുടെ യാത്ര. ഇപ്പം ഇപ്പോഴാണ് പിന്നെ നടക്കാനൊരു സൗകര്യം ഉണ്ടായി. അന്നൊന്നും ഉണ്ടായിരുന്നില്ല.
ചോറ്റാനിക്കര അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ?
ചോ എൻ്റെ ഓർമ്മയിൽ പോയിട്ടൊന്നുമില്ല.
പോയിട്ടില്ല.
ഏയ്
അപ്പൊ എവിടേക്കാണ് ദൂരെ പോയേക്കണത്?
ദൂരെ പോയേക്കണ പിന്നെ ഇവിടെ ഈ ആദമ്പള്ളിക്കായി പോകും, താമരംകുളങ്ങര പോകും, അന്തിവാളങ്കി അമ്പലത്തിൽ പോകും, അമ്പലങ്ങളിൽ പോകും, പോട്ടെ അമ്പലത്തിൽ പോകും.
ആ, അമ്പലങ്ങളിലാണ് പോണത്. ആ, അപ്പൊ ഈ അന്ന് അന്ന് അല്ലേ ഈ കാരണന്മാരൊക്കെ ദൂരെ എവിടെയെങ്കിലും പരിപാടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയാ പോണത്?
ഉം.
ബൈക്കൊക്കെ ഉണ്ടോ?
എവിടെ ബൈക്ക്? അവരെങ്ങനെയൊക്കെ പോകണമെന്നൊന്നും അറിയില്ല. ഒച്ചിന് പോയതൊക്കെ എനിക്ക് ഓർമ്മയില്ല. കാരണന്മാരെങ്ങനെയൊക്കെയാണ് യാത്ര ചെയ്തേക്കണെന്നൊന്നും അറിയില്ല. പിന്നെ അവരെവിടെയൊക്കെ പോണോ എങ്ങനെ പോണോ എന്നൊന്നും അറിയില്ല. ഏറ്റവും കൂടുതലായിട്ട് ഇവർ പോണത് നടന്നാണ് പോണത്, നടപ്പാണ്. ബസ്സൊന്നും എല്ലാ സമയത്തും എല്ലാ സ്ഥലത്തോട്ടും കിട്ടില്ല. അപ്പം നടന്ന് യാത്ര ചെയ്യും.
പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടേക്ക് വരാറുണ്ട്.
പുറത്തുനിന്ന് ആൾക്കാർ നമ്മുടെ ബന്ധുക്കളൊക്കെ വരാറുണ്ട്. അവരിതുപോലെ നടന്നാ വരണം. ഇപ്പം ഈ കാണുന്ന അവസ്ഥയൊന്നും അല്ലായിരുന്നു അന്ന്. അന്ന് ഇവിടെ എല്ലാം നെൽകൃഷിയും തെങ്ങുമാണ് കൂടുതലുണ്ടായിരുന്നത്. തെങ്ങും നെൽകൃഷി എല്ലാ പാടങ്ങളിലും വെട്ടും കിളയും തെങ്ങും എല്ലാ, പിന്നെ പുറത്തെ പുറത്തെ പുഴയുടെ അരികത്തുള്ള പാടങ്ങളും ഈ കരയിലുള്ള പാടങ്ങളും എല്ലാം കൃഷികളായിരുന്നു. നിറച്ച് നെൽകൃഷിയായിരുന്നു, തെങ്ങുകളും. പിന്നെ എപ്പോഴും വെട്ടും കിളയും ഇഷ്ടം പോലെ മീനുകൾ. പിന്നെ ഇവിടെ കൊയ്യാറാകുമ്പോഴത്തേക്ക് നല്ല കൊയ്ത്തും പാടത്തൊക്കെ വെള്ളം വറ്റി പാടമൊക്കെ ഉണങ്ങിക്കിടക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു.
അമ്മായിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്നു. അമ്മായി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വീഡിയോ എടുക്കുന്നതിന് മുന്നിൽ നിൽക്കുന്നത്.
വീഡിയോ എടുക്കാൻ മുന്നിൽ നിൽക്കണത്.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു പേടി വെപ്രാളം എന്താന്ന്.
എല്ലാ കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ ക്ഷമിക്കുക.
ആ അതെ അമ്മായി, അന്നത്തെ കാലത്ത് വൈകുന്നേരങ്ങളിൽ എന്താണ് ഭക്ഷണം കഴിച്ചത്?
ആ വൈകുന്നേരം കാച്ചിൽ പുഴുങ്ങും, കപ്പ പുഴുങ്ങും.
ഏ
കാച്ചിലും കപ്പയും കൂടി പുഴുക്കുണ്ടാക്കും. മധുരക്കിഴങ്ങ്, കണ്ടിച്ചേമ്പ്, കണ്ടിച്ചേമ്പൊക്കെ വീട്ടിൽ നട്ടു വളർത്തണാണ്. എന്നിട്ട് കണ്ടിച്ചേമ്പൊക്കെ നട്ടു വളർത്തി പിന്നെ പുഴുങ്ങി രാത്രി തിന്നും.
അതൊക്കെയായിരുന്നു ഭക്ഷണമൊക്കെ അല്ലേ?
അതൊക്കെ കാലത്തും അതുപോലെ തന്നെയൊക്കെ ഭക്ഷണം.
ആ ആ പിന്നെ അന്ന് അന്നൊക്കെ എന്തൊക്കെ കളികളായിരുന്നു?
ഇപ്പം അങ്ങനെ ആ അന്ന് പിന്നെ രാജിക്കല്ല് കളി, കുട്ടിയും കോലും കളി, തലപ്പന്ത് കളി.
ആ ആ ആ
ഒരു പണിയില്ലാത്തപ്പോ ഞങ്ങൾക്ക് കുട്ടിയും കോല് കളിയും തലപ്പന്ത് കളിയൊക്കെയാണ്.
ഒളിച്ചും പാത്തും.
ഒളിച്ചും പാത്തും അതൊക്കെയാണ് കളി.
ആ ആ പിന്നെ ഈ മറ്റേ മണ്ണ് മറ്റേ ചിരട്ട കൊണ്ട് പുട്ടുണ്ടാക്കാൻ പരിപാടിയൊക്കെ ഉണ്ടോ?
ചിരട്ട കൊണ്ട് പുട്ടുണ്ടാക്കല്, ചിരട്ട കൊണ്ട് പുട്ടുണ്ട്.
തൊങ്ങിത്തൊട്ട്, അതൊക്കെ എൻ്റെ കാലത്തും തൊങ്ങിത്തൊട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ അതൊക്കെ അതൊക്കെ ആ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ അത് നല്ല ഭക്ഷണമായിരുന്നു അന്നത്തെ ഫുഡെന്ന് വെച്ചാൽ.
അന്നത്തെ ഫുഡ് ഇന്നത്തെ പോലെയല്ല.
നല്ല
അന്നത്തെ ഈ മൂന്ന് നാല് സാധനങ്ങൾ കൂട്ടി ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിന് ടേസ്റ്റും കൂടുതലാണ്, ഗുണവും കൂടുതലാണ്.
പിന്നെ നല്ല ഭക്ഷണം കിട്ടും, വിഷം ഒന്നും ഇല്ലാത്ത.
നല്ല ഭക്ഷണവും കിട്ടും, ഒരു വിഷവും ഇല്ലാത്ത ഭക്ഷണം കിട്ടും. ഇന്നിപ്പോൾ അങ്ങനെ എന്ത് പച്ചക്കറി ആണെങ്കിലും അതിനൊക്കെ വിഷം മരുന്ന് തളിച്ചാണ് ഉണ്ടാക്കണം.
അതെല്ലാവരും പഠിക്കാൻ പോകുമായിരുന്നു.
എല്ലാവരും പഠിക്കാൻ പോകും.
അത് നോണ മടിയുള്ള ആൾക്കാരുണ്ടാകുന്നില്ലേ?
ആ മടിയുള്ള ആൾക്കാർ ക്യാമറ കേൾക്കുമല്ലോ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
അത് കുഴപ്പമില്ല, പറഞ്ഞോ.
ഏഹ് നമ്മുടെ മല്ലീച്ചിട്ടേനെ ഇടല്ല, ഞാനിവിടെ കെട്ടിയിട്ടിട്ടാണ് സ്കൂളിൽ പോണ, ആരും നോക്കാനില്ല. ഏഹ് ചക്കാലമുട്ടുങ്ങൻ ചെല്ലുമ്പോൾ ഞാനോർക്കും അയ്യോ അവളെ കെട്ടിയിട്ടേക്കാണല്ലോന്നോർത്ത് ഞാനൊന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കാം, ഞാനിങ്ങനെ തിരിച്ചു പോരും. എന്നിട്ട് ഇവിടെ വന്ന് ഇവിടെ നോക്കും, ആരുമില്ല വീട്ടിലേ.
അല്ല, അതെന്തിനാ കെട്ടിയിടണ? വീട്ടിലാരും ഉണ്ടാവൂലേ? അതെന്താണ്?
അച്ഛൻ പണിക്ക് പോകും, പിന്നെ വല്യച്ഛൻ പണിക്ക് പോകും, പിന്നെ ആരുമില്ല.
ഏ ആ
പിന്നെ ഞങ്ങളാണല്ലോ. ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ഇവള് സ്കൂളിൽ പോകാറായിട്ടില്ല.
ആ
ഇവളെ അവിടെ കെട്ടി ഇട് കെട്ടിയിട്ടിട്ട് പോകും. ചക്കാലമുണ്ട് ചെല്ലുമ്പോൾ അവളെ കെട്ടിയിട്ടേക്കല്ലാന്നും വേണ്ടി സർലേനെയും മോഹനെയും പറഞ്ഞു വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോരും.
അപ്പൊ ഭക്ഷണം എങ്ങനെ കഴിക്കും?
ഭക്ഷണമൊക്കെ കാലത്ത് കഴിക്കുമല്ല.
ആ വാ, ആ സമയത്ത് വരും അല്ലേ?
പിന്നെ ഉച്ചക്ക് അമ്മ വരുമല്ലോ മീൻ വിറ്റിട്ട്. ആ ഉച്ചക്ക് മീൻ വിറ്റിട്ട് വരുമല്ല.
ആ
അമ്മക്ക് എപ്പോഴും മീൻ വിൽക്കാനേ നേരമുള്ളൂ അമ്മുമ്മക്ക്.
ആ കെട്ടിയിട്ടില്ലെങ്കിൽ വെള്ളത്തിൽ ചാടി അല്ലേ, ചാട ചാടും അല്ലേ?
ആ അപ്പൊ ഞാനിങ്ങോട്ട് പോരും. വെള്ളം ചുറ്റും വെള്ളമല്ലേ, എങ്ങോട്ടെങ്കിലും പോയാലും എങ്ങനെ അറിയും?
അപ്പൊ അതുകൊണ്ടാണ്. ഉം.
അങ്ങനെ കെട്ടിയിട്ടിട്ടാ ഞാൻ പോയിരുന്നത്. പഴയ കഥകളൊക്കെ ഉണ്ട്.
എല്ലാരും പഠിക്കുവായിരുന്നോ?
ഏ എല്ലാ പിന്നെ പിന്നെ അച്ഛൻ എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് ഞാൻ ഓർക്കല്ല.
എല്ലാരും പഠിക്കുവായിരുന്നോ? എൻ്റെ അച്ഛൻ പഠിക്കുവായിരുന്നോ? ഏ അച്ഛൻ എത്ര ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്? അച്ഛൻ വളരെ കുറച്ച് ക്ലാസ്സേ പഠിക്കും.
ഏഴ് ഏഴ് എട്ടാറ്റോ പഠിച്ചിട്ടുള്ളെന്ന് തോന്നണേ.
അത്ര ഉണ്ടാന്ന് എനിക്ക് സംശയം കേട്ടാ.
അത്ര ഇത്ര ഇല്ലെന്ന് തോന്നുന്നു.
ഏ ഏ
പുള്ളിക്ക് ഇത്തിരി മടിയായിരുന്നു. പുള്ളിനെ പഠിക്കാൻ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ മൂത്രമൊഴിക്കാൻ നിൽക്കും.
അച്ഛനിപ്പോ ഇത് ഉണ്ടായിരുന്നെങ്കിൽ കേട്ടാന്ന് കോമഡി ആണ്. അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ രണ്ട് വർഷം കേട്ടാ.
ആ കോമഡി തന്നെ, അത് തന്നെ അത് തന്നെ എടുക്കും.
എല്ലാ എല്ലാവരും ഇവിടുത്തെ എന്തായിരുന്നു ജോലി മെയിനായിട്ട്?
ജോലി എന്തെന്നാണ്, ഈ പാടത്തൊന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് മുതലാളന്മാരുടെ വീട്ടില് തടം വെട്ടാനും വാഴത്തടം ഉണ്ടാക്കാൻ, തെങ്ങിന്റെ തടം വെട്ടാൻ, പറമ്പ് കിളക്കാനൊക്കെ പോകും. അതനുകരിച്ച് അച്ഛനും വല്യച്ഛന്മാരും ഒക്കെ പോകുമായിരുന്നു. പോകും.
അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ട് വെടിക്കെട്ടിനൊക്കെ പോകുന്നു അല്ലേ?
അച്ഛൻ വെടിക്കെട്ടിന് പോകും. അച്ഛൻ വെടിക്കെട്ടിന്റെ ആളല്ലേ.
ആ
ഒരു പ്രാവശ്യം ആദമ്പള്ളിക്കാവി കിടന്ന് വെടിക്കെട്ട് കൊണ്ട് ചാകേണ്ടതായിരുന്നു.
ആ
വെടിക്കെട്ടിന് തീ പിടിച്ച് അച്ഛൻ ഉരുണ്ടു മറിഞ്ഞാണ് ഞങ്ങൾക്ക് രക്ഷ കിട്ടിയത്.
ആ
ഉരുണ്ടു മറിഞ്ഞു പോന്ന്.
ആദമ്പള്ളിക്കാവിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള നേരത്തെ കാരണന്മാരാണെങ്കിൽ അവർക്കറിയാം, നമ്മളൊക്കെ പറഞ്ഞ അച്ഛൻ്റെ പേര് പറഞ്ഞറിയാം, മോഹനൻ, അതുപോലെ കുഞ്ഞമ്പാവ, അത് വല്യച്ഛനാ അച്ഛൻ്റെ ഏട്ടൻ, അവരൊക്കെ നന്നായിട്ട് അറിയാം.
ആ ആ അറിയാം. ആ ആ
എന്ന് വെച്ചാൽ അവർ ഈ വെടിക്കെട്ട് സംബന്ധമായിട്ട് അവിടെയുള്ള കാര്യങ്ങളും അമ്പല പരിപാടി എല്ലാ പരിപാടിക്കും അവിടെയൊക്കെ സജീവമായിട്ടുള്ള ആളുകളാണ് എന്നൊക്കെ.
എല്ലാ പരിപാടികളും ചെയ്യും. പിന്നെ ഉണ്ടല്ല, ഇപ്പോഴല്ലേ വെടിക്കെട്ടുകാരൻ ഇവിടെ വന്ന് താമസിച്ച് പടക്കമൊക്കെ വിൽക്കണത്.
ആ
പണ്ട് പടക്കം വിൽക്കുന്ന ആൾക്കാർ ഞങ്ങളായിരുന്നു.
ആഹാ
ആ അച്ഛനും വല്യച്ഛനും, അച്ഛനല്ല ആ പിന്നെ വല്യച്ഛൻ, ഈ തെക്കേത്തറയിലെ വാസുചേട്ടൻ, വീട്ടിലെ വല്യച്ഛനും എല്ലാവരും കൂടി പടക്കം സ്വന്തമായിട്ട് ഉണ്ടാക്കും.
എവിടെ നിന്ന് കൊണ്ടുവരും പടക്കമൊക്കെ? ഉണ്ടാക്കൂലേ?
കരിമരുന്ന് മേടിച്ചു കൊണ്ടുവന്ന് കരിമരുന്ന് മേടിച്ചു കൊണ്ടുവന്ന് ഇടിച്ച് ചാക്കുന്നൂല് ചാക്കുന്നൂലിട്ടിട്ടേ അതിൽ
പറഞ്ഞു നോക്കണ്ട. ആ ആ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേട്ട് മനസ്സിലായി, എനിക്കും മനസ്സിലായി പണ്ടത്തെ കാര്യങ്ങൾ, പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ.
ഇനി എന്തെങ്കിലും എന്തെങ്കിലും ഓർമ്മയിൽ വന്നാ പറയാ, അല്ലാണ്ട് പറയാൻ പറ്റില്ല.
ആ അതെ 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 അതെ. അതെ അപ്പൊ ഈ-
ഞങ്ങൾ അത്യാവശ്യം അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ചിലപ്പോ പുഴ നീന്തി കിടന്ന് പോകും.
അപ്പൊ അമ്മായിക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ.
ഞാൻ തയ്യ തയ്ക്കാൻ തുടങ്ങിയിട്ട് ഈ മണ്ടാനത്ത് തയ്ച്ചാലേ ഇവിടെ വഞ്ചി ഇല്ലെങ്കിൽ ഞാൻ ബ്ലൗസ് പൊതിഞ്ഞ് കുടത്തിനകത്ത് ഇട്ടിട്ട് പതച്ചപ്പുറത്തോണ്ട് കൊടുക്കും.
ആ ആ ആ ആ ഓ അപ്പൊ അങ്ങനെ വന്നു.
ഇപ്പോഴാണ് പുഴയിൽ ഇറങ്ങാൻ പേടി. അന്ന് പതച്ച് ഞാൻ അപ്പുറത്തോണ്ട് കൊടുക്കും.
അപ്പൊ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടാ. Okay, tata, bye bye.
അതെ, ടാറ്റ.